കേടേ ഏ ഞാനിവിടെ ഉണ്ടേ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലുന്നേ എടോ ഇവന്റുകാരാ എന്റെ അപ്പാവിടെ പിറന്നാൾക്ക് എല്ലാ സെലിബ്രിറ്റീസിനെയും കൊണ്ടുവരാമെന്ന് ഏറ്റത് എന്നിട്ട് എല്ലാരും എങ്ങനെ ആ ഒരു മുഴുവൻ ആളുകളും ഇവിടെ എത്തിയിരിക്കും ഇനി ആരും വന്നില്ലേലും ഏ ഞാനിവിടെ തൂണു പോലെ നിക്കല്ലേ താനോ അത്യാവശ്യം പാട്ട് പാടും അത്യാവശ്യം ഡാൻസ് കളിക്കും അത്യാവശ്യം കോമഡി ചെയ്യും അതിന് താൻ പാടണമെന്ന് ഇവിടെ ആർക്കാ ഇത്ര അത്യാവശ്യം എന്താണോ എന്റെ അച്ഛനെ രാവിലെ കലക്കി കൊടുത്തത് അച്ഛന് നാണക്കേട ഞങ്ങൾക്കാ എന്റെ അതിനിപ്പോ എന്ത് ചെയ്യണേ അതെ കക്കൂസി പോണോന്ന് പറയുന്നതിന് പകരം ഒരു കോട് പറഞ്ഞാൽ മതി കോഡ് പറഞ്ഞിട്ട് പോവാൻ പുള്ളി കള്ളക്കടത്തിനൊന്നും പോണേ കക്കോസിലേക്കല്ലേ പോണത് ൂസി പോടണം എന്നങ് പറഞ്ഞ കോടല്ലേ ഈ സമയത്ത് ഇത്ര പവർ കൊടുക്കല്ലേ പാട്ട് പാടണം ആ അത് കറച്ചു അത് കറച്ചു പാവാ സൈഡിൽ കിട വാ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യരുത് എന്റെ ഭർത്താവ് അറിയരുത് ഭർത്താവ് അറിയരുന്ന് അങ്ങനെ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് അല്ല ഭവതി എന്നെ ഉദ്ദേശിച്ച ഉത്തരവാദിത്തം ഇല്ലായ്മേ എന്റെ ഭർത്താവ് അറിയരുത് അറിഞ്ഞാലേ അങ്ങേര് തന്നെ തല്ലി അതായിരുന്നു അയ്യോ ഹലോ ഹലോ ഞാനാണ് ശരിക്കും ശരിക്കും ബാക്കിയുള്ളവന്മാരെന്താ മൂത്ത എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യവും ഇവിടെ നടക്കാൻ പാടില്ല എനിക്ക് ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്നെ പിന്നെന്നെ പിടിച്ചാൽ അയ്യോ അമ്മായി പറ്റിപ്പോഴെങ്കിലും വന്നല്ലോ േ എന്റെ അമ്മായിപ്പനെ ഒന്ന് പാടണമെന്ന് ആരെങ്കിലും ഒരു കര കേട്ടു ആളെ നിനക്ക എന്നെ തൂക്കേടക്കാ നാട്ടക്കേസോ അപ്പൊ എന്റെ അമ്മായിപ്പൻ ചെയ്ത് ഈ പുള്ളി പാട്ട് പാട്ട് എന്ന് പറഞ്ഞ ഒരു കോടാണെന്ന് എന്റിന്റെ കോഡ് ഈ എന്നാ പോയി പോയി മതി എന്റെ പാടാനുള്ള അങ്ങ് അയ്യേ എന്നാടി മാമ ഈ പാട്ട് വാ കൊണ്ട് പാടാൻ പറ്റുവോ മൂട് തന്നെ അറേഞ്ച് ചെയ്താ ഈ വെണ്ട മണിയാൻ വിചാരിച്ച ഏത് വരാനാണ് ഖാൻ മുതൽ വരെയുള്ള വി ഞാൻ ഇറക്കാൻ പോണത് അപ്പൊ ആരൊക്കെയാ വരുന്നത് തമ്പുരാൻ എന്ന സിനിമയിലെ മുഖ്യവേഷം ചെയ്ത ഒരാളാണ് ആദ്യം കണ്ണിനകത്ത് കൃഷ്ണമണിയല്ലേ തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ തള്ളി അയ്യോ തുള്ളല്ലേ തുള്ളല്ലേ അല്ല വരുന്നത് പിന്നെ മോഹൻലാലിനെ ആ സിനിമയിൽ സംഗീതം പഠിപ്പിച്ച ഉസ്താദ് ഉസ്താദ് ബാദുഷാ ഖാൻ നമസ്കാരം ഉണ്ട് പഠിപ്പിച്ചാൻ ഇങ്ങനെ ഒരാളെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഇല്ല ഇത് ഇവന്റെ ഉടായിപ്പാണ് ഏ എനിക്കങ്ങനെ ഉടായ്പ പറഞ്ഞ കാര്യൊന്നുമില്ല ആ സിനിമയിൽ വ്യക്തതമായിട്ട് പറയുന്നുണ്ട് ഒടുവിൽ ഗുരുവിന്റെ കവറിൽ പച്ചമണ്ണ് വാരി എന്ന് പറഞ്ഞില്ലേ ആ കവറാണ് ദേ ഈ ആ പച്ചമണ്ണാണ് ഈ പച്ചമണ്ണ് ദേ എ ക്ലാസ് പച്ചമണ് എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല ഏഹ് വിശ്വാസം വരുന്നില്ലേ എടാ ഉടായിപ്പേ ഏ അമ്മായി അമ്മായിപ്പം നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയതെല്ലാം അടിച്ചു മാറ്റാൻ വന്ന ഉടായ്പല്ലൂടാ നീട്ട സാറേ പാപ്പന്റെ തൊട്ടാ പിന്നെ അവന്റെ വലിയ പറയുന്നത് ഞാനൊന്ന് നോക്കട്ടെ െന്നെ ഇതൊന്നും കുനിഞ്ഞെടുത്തേ അയ്യോ വലിയ ഗുണ്ടയാന്നും പറഞ്ഞ ഞെളിഞ്ഞു പിടിച്ച് വന്നതാ കുനിഞ്ഞൊരു കോയിലെടുക്കാൻ പോലെ അവൻ പറ്റുന്നില്ല ഗിതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും

മരംപെട്ട് പുള്ളിനെ ഏൽപ്പിക്കുകയാണോ മരമ്പെട്ടിന്റെ കൊട്ടേഷൻ മാത്രം എടുക്കുന്ന ഒരാളെ ഞാൻ ഇതേ കൊണ്ടുവന്നിട്ടുണ്ട് അത് പുഷ്പ പുഷ്പ

എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പറ്റില്ല എന്ന് പറയരുത് എനിക്ക് നിങ്ങളുടെ കൂടെ ഒരു ഡാൻസ് കളിക്കണം പ്ലീസ് എവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആ എന്റെ അമ്മാവനാണെ കുഴിയിലേക്ക് കാലു നീട്ടി നീട്ടിയിരിക്കയാണ് ഈ ചടങ്ങൊക്കെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ നീ ഒരു ഫോട്ടോഗ്രാഫറെ അറേഞ്ച് ചെയ്തോ അറേഞ്ച് ചെയ്തോന്നോ നല്ല സുന്ദരക്കുട്ടപ്പനായ ഒരു ഫോട്ടോഗ്രാഫറാണ് ഞാൻ അറേഞ്ച് ചെയ്തേക്കണേ കാണു ഏഹ്ലെ നിങ്ങളെപ്പോ വന്നാലും നിങ്ങളെ കണ്ടട്ടെ പോകുമെന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ചു പുറത്ത് വന്ന് ഉപ്പുണ്ട് അവരെ കണ്ടട്ടെ നിങ്ങൾ പോയാ മതി സാവിത്രി സുരേഷ് നിങ്ങളെ കണ്ടെ പോകുമെന്ന് പറഞ്ഞ് ഒറ്റ കാലില് നിൽക്കുക ഒരാളേ ഉള്ളൂ ആണ് ഒരുപാട് കല്യാണം ഞാൻ കണ്ടിട്ടുണ്ട് താലി കെട്ടാൻ വേണ്ടി ചെറുക്കനെ ഇങ്ങനെ ഇട്ട് ഓടിക്കണ ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണുക ഇനി അടുത്ത ഗസ്റ്റ് വരുമ്പം നിങ്ങൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന മാല കമ്മൽ വള മോതിരം ഇവയൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും അപ്പൊ കായങ്ങളും കൊച്ചുണ്ണോ വരുന്നത് കായങ്ങളും കൊച്ചുണ്ണി അല്ല ചിലപ്പോൾ മില്ലൻ അടിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പറഞ്ഞതാ നമ്മൾ മിന്നലാ നിനക്ക് മിന്നലാണ് അടിച്ചത് അടിച്ചത് ഞാനേതോ നീ പിറ്റേ ദിവസം ചാടി എണീറ്റു ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് കണ്ണു തുറന്നത് അയ്യോ അങ്ങ് പോകാണോ ഒന്ന് കൂടണം എടോ താൻ ഏതോ വലിയ ഗായകനെ ഇറക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു ഗായകനെ ഇവിടെ കൊണ്ടുവരാമെന്ന് ഞാൻ ഏറ്റതാ മോനെ വാ എങ്ങനെ ഈ പുള്ള എനിക്കറിയാം കപ്പലണ്ടി വിൽക്കാൻ നടന്നിട്ട് ഇപ്പൊ കപ്പലും മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കിയ ആളല്ലേ ഇത്രയും പേരെ ഞാൻ കൊണ്ടുവന്നിട്ട് കൗണ്ടറിന്റെ മോന്തങ്ങനെ കടന്നിൽ ഒത്തിരി ഇരിക്കണേ എന്താ മുഖത്ത് എളിയാത്ത ഒരുപാട് ഞാൻ കണ്ടില്ല അതാണ് ഈ പ്രധാനപ്പെട്ട രണ്ടുപേർ നടികർ മോഹൻലാൽ പിന്നെ അവരെ രണ്ടുപേരെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കൗണ്ടർക്ക് വേണ്ടി അവന് നല്ല കിടക്കൻ ഡാൻസ് ഇവിടെ കളിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത് എന്നിപ്പോ ഇല്ലാത്തത് എന്തോ മോഹൻലാലിന് മാത്രമല്ല ഇങ്ങൾക്കുള്ളത് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് ഒരു മഞ്ചൽ ചരട് താലിറ്റോ എന്തുവാ സിൽക്കിനെ കെട്ടാൻ തീരുമാനിച്ചു ി മരിച്ചിട്ട് പന്ത്രണ്ട് വർഷം എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്തണം അതാകുമ്പം ഈ വർക്കും നമ്മുടെ കമ്പനി അങ്ങ് നടത്താലോ ഇല്ല ഞാനിത് സമ്മതിക്കില്ല അതെന്ത് പറഞ്ഞാ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ നിങ്ങൾക്ക് കൂട്ടിനൊരു അമ്മേനെ നിങ്ങളുടെ അച്ഛൻ കൊണ്ടുത്തന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമില്ല എന്റെ അമ്മ മരിച്ചിട്ടെ ഇപ്പൊ പന്ത്രണ്ട് വർഷമായി എല്ലാ ബർത്ത്ഡേക്കും എന്റെ അപ്പ ഞാൻ അനാഥയാണ് ഞാൻ അനാഥയാണെന്നും പറഞ്ഞ് വീട്ടിൽ ഇപ്പൊ പതിനൊന്ന് അമ്മമാരായി ഒരമ്മയെ കൂടെ താങ്ങാൻ എനിക്കിനി വയ്യ